നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഫസ്റ്റ് ടൈമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്. ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിന് പോയിട്ടുണ്ടായത്. നമ്മളിവിടെ നെസ് ബേബിയും ഉണ്ട് കേട്ടോ.
ഇത് റംസീന, ആളെ നിക്കാഹാട്ടാ. ഇന്ന് നമ്മളെ നിക്കാഹ് മേക്ക് ഓവറാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ടെൻഷൻ ആയിട്ടുള്ള ഒരു ബ്രൈഡ് വേറെ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇന്ന് ബന്ധാണ്. അപ്പം എന്താ ആളെ പ്ലാൻ എല്ലാം ഫുള്ള് കൊളായിട്ട് ഉണ്ടായത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ബ്രൈഡിന്റെ ആ ഒരു ഡേ എന്ന് പറയുന്നത് നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കയ്യിലും പിന്നെ അതുപോലെ തന്നെ ക്യാമറാമാന്റെ കയ്യിലാണ്. അപ്പം രണ്ടാളും വരാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ടെൻഷനായിട്ട് ഉണ്ടായി. നമ്മൾ അങ്ങനെ എത്തി അല്ലേ? എന്തായാലും മൊഞ്ചത്തി ആക്കിയിട്ട് നമ്മള് വിടും.